വാടാനപ്പള്ളി മർച്ചന്റ് അസോസിയേഷനും ബോധി ഇന്ത്യ ബ്ലഡ് ഡോണേഴ്സ് ഫോറവും ചേർന്ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി സെന്ററിൽ നടന്ന ക്യാമ്പ് വാടാനപ്പള്ളി മർച്ചന്റ് അസോസിയേഷൻ president V R Arunan ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി മെയ്തീൻ ചാരുത, ട്രഷറർ അബ്ദുൽ ജബ്ബാർ അറയ്ക്കൽ, സൊസൈറ്റി സെക്രട്ടറി സലീം ബ്രീസ് എന്നിവർ സംസാരിച്ചു. അമ്പതോളം പേർ രക്തദാനം നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാപക നേതാക്കളായ M O John, C M George എന്നിവരുടെ സ്മരണയ്ക്കായി എല്ലാ വർഷവും നടത്തിവരുന്ന കാരുണ്യ സ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഓർമ്മ ദിനമായി കരുതപ്പെടുന്ന ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. എന്നിരുന്നാലും അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഞങ്ങൾ ഈ ചാരിറ്റി ഇവിടെ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ നടത്തുവാനും ഞങ്ങളോട് സഹകരിക്ക് സഹകരിച്ച് പ്രവർത്തിക്കുവാനും ബോധി എന്നൊരു സംഘടന ഞങ്ങളോട് പറയുകയും അതിനോടനുബന്ധിച്ച് ഞങ്ങൾ സഹകരിക്കാമെന്ന് ഏറ്റുകൊണ്ട് ഈ പരിപാടി വിജയകരമായി നടപ്പിലാക്കുവാൻ വേണ്ടി എല്ലാവരോടും സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്.